ഡാ, പറമ്പ് കേൾക്കുന്ന നാളെ ആള് വരും. ഞാൻ വേറെ അങ്ങ് കയറിയോ?
ചേട്ടാ, എനർജി അല്ലേ ചേട്ടാ?
ഓരോരുത്തന്റെ.
ഓനതാടെ കയ്യും കെട്ടി നോക്കിക്കുന്നു, ഓലതാ വേറെ കീറുന്നു.
അല്ലടാ, ഇഞ്ഞെന്തിനാ മുള്ളൻ പന്നീനെയും കൂട്ടി വന്ന് അങ്ങോട്ടേ കൊടുക്ക്.
അതാ കേറിക്കോ.
ഞായറാഴ്ച എങ്ങായാല് ഏടെയും പോവേനാവുകയില്ല. ഈ അലക്കണ്ടിയെല്ലാം കൊണ്ട്
ഉം, അതന്നെ.
ഇതെന്നാ ഈ കീശയില് ഒന്നും നോക്കുകയില്ല, പാട് കഴിച്ചു കിട്ടി വരും. ഈ അഞ്ഞൂറ് റുപ്യയെല്ലാം ഇങ്ങനെ കീശയിലപ്പാട് ഇങ്ങനെ ഇട്ടാ അങ്ങനെ ഷർട്ടെല്ലാം കഴിച്ചിടുമ്പോ നോക്കണ്ടേ? നോക്കുന്നേ, നിങ്ങളെ കീശയിൽ ഒരു അഞ്ഞൂറ് റുപ്യ ഇട്ടേക്ക്.
അതിഞ്ഞെടുത്തോ.
ഇങ്ങനെ തന്നെയാ പൈസയെല്ലാം പാട് മേശമ്മൽ വെച്ചങ്ങ് ഒരു ശ്രദ്ധ ഉണ്ടാവല.
അനിയനെപ്പോലെ തന്നെ ഏട്ടനും. ഇതുണ്ടല്ലോ കീശയിലെന്തല്ലോ. ഇത് അതുപോലെയൊന്നല്ല, കൊറേ ഉണ്ട്.
ആ, അത് കൊറേ ഉണ്ടല്ലോ ഒന്ന്.
എന്നാ എന്റെ ടിക്കറ്റ്.
ഇന്റെ ഒരു കോടി അതടാ, പോയി വാങ്ങിക്കോ.
അത് അടിച്ചിട്ടുണ്ട്, ഇനി എടുത്തോ.
എടാ, ഒരു പാന്റ് കൂടി ഉണ്ടേ, ഇത് കൂടി എടുത്തട്ടാ.
ബായ്, ഇന്ന് കച്ചവടം അല്ലേ?
നിന്റെ പണിയെടുത്തടാ.
ഇതിന്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു പൈസ. ഇതെന്താന്ന്?
അത് നേരത്തെ ആ മുള്ളൻ പന്നി ചെറിയ റോട്ടിലേക്ക് നടിക്കല്ലോ.
നിങ്ങളിങ്ങോട്ടിക്കുന്നേ.
എന്നാടോ, ഞാൻ താടി ഒന്ന് വെട്ടി ഒപ്പിക്കട്ടെ.
ഇതെന്നാ ഇത്?
ഇതെന്നാ എന്നാ സാധനം?
ആന്നാ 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 പ്രശ്നം.
ഇതെന്നാ എന്നോട് ചോദിക്കുന്നത് എന്നാന്ന്?
ഇതെന്നാ നിങ്ങളെ പെണ്ണിന്റെ കീശ കിട്ടിയതാ.
ഇപ്പൊ എന്റെയാ?
ആ,
നോക്കട്ടെ, ഇത് വലിയ മയക്കുമരുന്നാന്ന്. ഇത് വായിൽ വെച്ച് നടക്കുന്നവർക്ക് താടി ഉണ്ടാവും. താടിയുള്ളവർക്ക് ഇത് വെച്ചാ തിരിയല. അതിനാ ഇവൻ താടി വെക്കുന്നത്.
എന്റെ ഓന്റെ അടുത്ത് പൈസ ഇല്ല എന്നാള്ളൂ. താടിയും വെക്കേല, ഇതും വെക്കേല.
ഇതെല്ലാം ഓരോരുത്തർ ഭാര്യമാർ നോക്കണ്ടില്ല അല്ലെ? ഞാൻ എന്താക്കുവാനാ?
ബായ്, കോടാലി ബട്ട് ബായ്, കോടാലി.
അടക്കാനേ മടിയിലൊക്കെ കഴുങ്ങായിപ്പോയില്ലേ?
അങ്ങോട്ട് നടക്ക്.
ഉം. എടോ, എന്റെ ഒന്നും ഇല്ലടോ അത്, ഞാനൊന്നും അറിയല.
ബായ്, പാരല്ലേ?
പിന്നെ വലിയ പാരമാണല്ലോ, ഞാൻ വാങ്ങി കൊടുക്കാം.
ഓരോരോ ഇടങ്ങ.